നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വീണ വിജയന്റെ ചോദ്യം ചെയ്യൽ അടുത്തു എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഇപ്പോ രണ്ടു ദിവസമായി അതിനെക്കുറിച്ച് കേൾക്കാനില്ല. കാരണം പ്രധാനമന്ത്രി ഇങ്ങ് വന്നല്ലോ. പിന്നെ പ്രധാനമന്ത്രിയുടെ പുറകെയായി വാർത്താ മാധ്യമങ്ങൾ. കഴിഞ്ഞ ദിവസം ഇ ഡി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഈ പണം അനധികൃതമായി വാങ്ങിയതാണ്. ഇത് സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം, ചില അന്തം കമ്മികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാം. കാരണം ഒരു സർവീസും ചെയ്തു കൊടുത്തിട്ടല്ല ഈ പറയുന്ന വീണ വിജയന് കോടികൾ കൊടുത്തത് എന്നുള്ളത്. സി എം ആർ എൽ കമ്പനിയുമൊക്കെ എന്തിനാണ് വീണ വിജയന് പണം കൊടുത്തത്? എം എസ് ഓഫീസും ടാലിയുമൊക്കെ ചെയ്തു കൊടുത്തതിനാണോ? ഇതൊന്നും ചെയ്തത് വീണ വിജയനല്ല കേട്ടോ, ഇതൊക്കെ ചെയ്തത് ആമ്പിള്ളാരുടെ കമ്പനികളാ. പിന്നെ എന്ത് സർവീസാണ് ഇവർക്ക് കൊടുത്തത്? കരിമണൽ കർത്തയ്ക്ക് എന്ത് സർവീസാണ് ചെയ്തു കൊടുത്തത്? സാന്റാ മോണിക്കയ്ക്ക് എന്ത് സർവീസാണ് ചെയ്തു കൊടുത്തത്? സാന്റാ മോണിക്കയിൽ നിന്ന് മാസം തോറും അഞ്ചു ലക്ഷം രൂപ, കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് മാസം തോറും പണം, സി എം ആറിൽ നിന്ന് പണം. ഇത് എവിടെ നിന്നെല്ലാം കമ്പനികളുണ്ടോ ആ കമ്പനികളിൽ നിന്നെല്ലാം പണം സ്വരൂക്കൂട്ടുന്ന ഒരു പ്രസ്ഥാനമായി എക്സാലോജിക്ക് മാറിക്കഴിഞ്ഞു. എക്സാലോജിക്കിന്റെ കണക്കുകളൊക്കെ എടുത്ത് നോക്കിയാൽ വളരെ കേമമാണ്. ലാഭമൊന്നുമില്ല എന്ന് പറഞ്ഞ് കമ്പനി വളരെയധികം നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് പൂട്ടാനൊരുങ്ങുകയാണെന്ന് പറഞ്ഞ് വരെ റിപ്പോർട്ട് കൊടുത്ത കമ്പനിയാണ് ബാംഗ്ലൂർ ആദായ നികുതിക്ക്. അങ്ങനെ ആദായ നികുതി ഓഫീസ് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കോടികൾ വന്നു മറിയുന്ന ഒരു കമ്പനിയാണെന്ന് മനസ്സിലായത്. ഈ കോടികൾ വന്നു വീഴുന്നതോ കേരളത്തിൽ നിന്ന്, കേരളത്തിലെ കമ്പനികളിൽ നിന്ന്. കരിമണൽ കടത്തുന്ന കമ്പനി, കരിമണൽ നിരോധിച്ചതാണ്. അതിൻ്റെ ഖനനമൊക്കെ നിരോധിച്ച ആ സ്ഥലത്ത് നിന്നും കരിമണൽ നടത്തുന്ന കമ്പനിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൊടുത്തു എന്നുള്ള ധാരണയിൽ വീണ വിജയന്റെ കമ്പനിയിലേക്ക് പണം ഒഴുകുന്നു. ഇവിടെ നിന്ന് കുട്ടികളെ വിദേശത്തേക്ക് കയറ്റിയക്കുന്ന സാന്റാ മോണിക്ക എന്ന് പറയുന്ന കമ്പനി എല്ലാ വർഷവും പതിനായിരക്കണക്കിന് കുട്ടികളെയാണ് ഇവിടെ നിന്നും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും യു കെയിലേക്കും ഒക്കെ ഈ സാന്റാ മോണിക്ക കയറ്റിവിടുന്നത്. അങ്ങനെ കയറ്റിവിടുമ്പോ അവർക്കും വേണ്ടേ ഒരു സഹായം? അവർക്കും ചിലപ്പോ വീണ വിജയന്റെ സഹായം വേണ്ടി വന്നാലോ? അങ്ങനെ അവരും മാസം തോറും പണം കൊടുക്കുന്നു വീണ വിജയന്. ഇങ്ങനെ ഇവരെല്ലാവരും കൂടി പണം കൊടുത്ത് കൊടുത്ത് എക്സാലോജിക് എന്ന് പറയുന്ന ആ കമ്പനി കോടാനുകോടി ആസ്തിയുള്ള വലിയൊരു കമ്പനിയായി മാറി. പി വി എന്താണെന്ന് ആർക്കും അറിയില്ല കേട്ടോ. അത് പിണറായി വിജയനാണെന്ന് പറഞ്ഞാൽ സഖാക്കൾ ഒന്നടങ്കം വെട്ടും, സഖാക്കൾ ഒന്നടങ്കം സടകുടഞ്ഞെഴുന്നേൽക്കും. പി വി എന്നാൽ പിണറായി വിജയനല്ല, അത് മറ്റാരോ ആണ്. ശരിയാണ്. അപ്പോ വീണ വിജയൻ എന്ന് പറഞ്ഞാൽ വീണ വിജയനും ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെയാണ് സഖാക്കളുടെ കണക്കുകൂട്ടൽ. ചാനലിലൊക്കെ വന്നിരുന്ന പ്രകാശൻ മാസ്റ്ററുമൊക്കെ ഇങ്ങനെ വാതോരാതെ ന്യായീകരിക്കുന്നത് കാണുമ്പോൾ ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയുമൊക്കെ ഈ കണക്കുകളുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവർ ഉടനെ വിഷയം അങ്ങ് മാറ്റും. അങ്ങനെ പ്രകാശൻ മാസ്റ്ററും ഗോവിന്ദൻ മാസ്റ്ററും ഒക്കെ ചേർന്ന് കുറെ മാസ്റ്റർമാരുടെ ഒരു കേന്ദ്രമായി മാറിയിപ്പോ സി പി എം എന്ന് പറയുന്ന പാർട്ടി. അക്കൂട്ടത്തിൽ പി ജയരാജനെ പോലെയും ശിവൻകുട്ടിയെ പോലെയും എം എം മണിയെ പോലെയും ഒക്കെയുള്ള ചില ആളുകളൊക്കെ ഉണ്ട്. അവിടെ പിൻഗാമികളായിട്ടും ചില ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ആർഷോയൊക്കെ ഒരു പിൻഗാമിയായിട്ട് വരാൻ ഏറ്റവും അത്യുത്തമനാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. തത്വശാസ്ത്രങ്ങൾ പറയുന്ന ആളുകളുമുണ്ട്. എം എ ബേബി അങ്ങനെ ഒരാളായിരുന്നു. പുള്ളി വായെടുത്താൽ ധനതത്വശാസ്ത്രത്തിൽ ഏതാണ്ട് ആ ലോകോത്തര ബിരുദങ്ങളൊക്കെ നേടി വന്ന ഒരാളെ പോലെയാണ് സംസാരം. അതിനും അപ്പുറത്തായിരുന്നു പി രാജീവ്. പക്ഷേ ഇപ്പോ അതിനെക്കുറിച്ചൊന്നും അധികം കേൾക്കുന്നില്ല. കാരണം ഇത് സഖാക്കൾ തന്നെ കേട്ട് കേട്ട് മടുത്തു എന്ന് തോന്നുന്നു. എന്തൊക്കെയാണെങ്കിലും ഇ ഡിയുടെ വരവ് ഈ ഇലക്ഷൻ അടുത്തത് കൊണ്ട് ഇത് മുങ്ങിപ്പോവുകയുള്ളൂ എന്നാണ് വി ഡി സതീശനൊക്കെ പറയുന്നത്. ഇലക്ഷൻ അടുക്കുമ്പോൾ ഇ ഡി വരും, ഒരു ഓളമുണ്ടാക്കും, ഇപ്പൊ വീണ വിജയനെ അറസ്റ്റ് ചെയ്യും, ഇപ്പൊ പിണറായി വിജയന്റെ ഓഫീസിൽ കയറി റെയ്ഡ് നടത്തും, പിണറായി വിജയനെയും അറസ്റ്റ് ചെയ്യും എന്തൊക്കെ പറഞ്ഞു പോകുന്ന ആ ഒരു തന്ത്രം അത് മാത്രമാണ് എന്നാണ് പ്രതിപക്ഷം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ശരി, ഇതിനകത്ത് ഒരു വലിയ കള്ളക്കളി നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഇങ്ങനെയൊക്കെ ഒരു അന്വേഷണമൊക്കെ വന്നാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒക്കെ ചില കോംപ്രമൈസുകൾക്ക് തയ്യാറാകേണ്ടി വരും. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് നെറ്റിയിൽ ലേബലൊട്ടിച്ച് നടക്കുന്ന ബി ജെ പിക്കാർക്ക് വീണ് കിട്ടിയ ഒരവസരമാണിത്. ഇലക്ഷനൊക്കെ അടുക്കുമ്പോൾ ഒരു ഇ ഡി റെയ്ഡും കുറച്ച് കേസുകളുമൊക്കെ വരും. അത് ഇലക്ഷൻ കഴിയുമ്പോഴേക്കും മൊത്തത്തിൽ മാഞ്ഞു പോകും. അത് മാഞ്ഞു പോകുമ്പോൾ അതിന് കാരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചില സാഹചര്യങ്ങളിൽ ഒന്നുകിൽ B J P C P എമ്മിനെ പല കേന്ദ്രങ്ങളിലും വിജയിപ്പിക്കും, ഇല്ലെങ്കിൽ C P M B J പിയെ പല കേന്ദ്രങ്ങളിലും പിന്താങ്ങും. ഈ ലോക്സഭാ ഇലക്ഷന് ഏതെങ്കിലും ഒന്ന് രണ്ടോ മണ്ഡലങ്ങളെങ്കിലും C P M B J P ഒന്ന് പിന്താങ്ങിയാൽ ചിലപ്പോ അവർക്ക് രണ്ട് ലോക്സഭാ സീറ്റ് കിട്ടുമല്ലോ. ഇതൊക്കെ ആയിരിക്കണം ഉള്ളിലിരിപ്പ്. പക്ഷേ എന്തൊക്കെ ഉള്ളിലിരുന്നാലും ഈ വീണാ വിജയൻ വാങ്ങി എന്ന് പറയുന്ന ഈ പണത്തിന്റെ കണക്കുകൾ ഇ ഡി ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒരു ചോദ്യചിഹ്നമായി വോട്ടറുടെ മനസ്സിലായിരിക്കും കിടക്കുന്നത്.